ഇന്ന് Kerala ത്തെ വല്ലാണ്ട് ഞെട്ടിച്ച രണ്ട് ജോർജുമാരുടെ കഥയാണ് ഈ George പറയുന്നത്. സാധാരണയായി നമ്മുടെ രാഷ്ട്രീയക്കാർ രണ്ട് സമയത്താണ് ഞെട്ടാറുള്ളത്. ഒന്ന്, ആരെങ്കിലും മരിക്കുമ്പോഴാണ്. ഉദാഹരണത്തിന് Kerala ഫുട്ബോളിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ബോക്സിംഗ് താരം മുഹമ്മദ് അലി മരിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാർ ഞെട്ടും. അവർ ഞെട്ടുന്നത് കണ്ട് ചിലപ്പോൾ നമ്മളും ഞെട്ടിയേക്കാം. മറ്റൊന്ന്, ജയിക്കുമെന്ന് ഉറച്ചിരുന്ന സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം കാണുമ്പോഴാണ് ഞെട്ടുന്നത്. അങ്ങനെ Kerala ത്തെ ഞെട്ടിച്ച രണ്ട് സ്ഥാനാർത്ഥികളാണ് PC ജോർജും George ജോസഫ് പൊടിപ്പാറയും. സ്വന്തം ഭൂരിപക്ഷം കണ്ട് ഞെട്ടിപ്പോയ ഒരാളുണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. അത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചന്റെ മകൻ PC George ആയിരുന്നു. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഇരു മുന്നണികളും ഒഴിവാക്കിയ PC George സ്വന്തം മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളെയും മലർത്തി അടിക്കുക തന്നെ ചെയ്തു. 27,821 വോട്ടുകൾക്കാണ് PC George മൂന്ന് സ്ഥാനാർത്ഥികളെയും മലർത്തിയടിച്ചത്. Kerala കോൺഗ്രസ് സ്ഥാനാർത്ഥി George കുട്ടി ആഗസ്തി, ജനാധിപത്യ Kerala കോൺഗ്രസിന്റെ PC Joseph, BDJ സ്ഥാനാർത്ഥി MR Ullas എന്നിവരായിരുന്നു അവർ. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ PC ജോർജിന്റെ അഴിമതി വിരുദ്ധ മുന്നണിയെ തോൽപ്പിച്ച നോട്ടയെയും ഇക്കുറി PC George നിലംപരിശാക്കിക്കളഞ്ഞു. ഇനി മറ്റൊരു ജോർജിന്റെ കഥയാണ്. ഇത് 1987-ലാണ്. കക്ഷിയുടെ പേര് George ജോസഫ് പൊടിപ്പാറ എന്നായിരുന്നു. ചില്ലറക്കാരനായിരുന്നില്ല കക്ഷി. 1957-ലെ ആദ്യ നിയമസഭയിലും തൊട്ടടുത്ത വർഷം 1960-ലെ രണ്ടാം നിയമസഭയിലും കോൺഗ്രസിന്റെ പ്രതിനിധിയായിരുന്നു George ജോസഫ് പൊടിപ്പാറ. പിന്നീട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിന്ന George 87-ലാണ് വീണ്ടും ഗോദയിലെത്തിയത്. അന്ന് പക്ഷേ കോൺഗ്രസിൽ നിന്ന് സീറ്റൊന്നും കിട്ടിയില്ല, മറ്റാരും കൊടുത്തതുമില്ല. അങ്ങനെയാണ് ഏറ്റുമാനൂരിൽ George ജോസഫ് പൊടിപ്പാറ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. CPIM സ്വതന്ത്രൻ T Raman ഭട്ടതിരിപ്പാടിനെയും Kerala കോൺഗ്രസിലെ KT മത്തായിയുമാണ് അന്ന് പൊടിപ്പാറ 2533 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. അങ്ങനെയാണ് രണ്ട് ജോർജുമാർ Kerala നിയമസഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർത്തത്.